നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വല്ലാത്തൊരു വിധിയാണിത്. മാർക്കാന്ദ്രെ Ter Stegen ന്റെ കാര്യമാണ് പറയുന്നത്. വീണ്ടും പരിക്ക് പറ്റി. ഒരു പക്ഷേ വേൾഡ് കപ്പ് പോലും നഷ്ടമായേക്കും എന്ന തരത്തിലുള്ള വാർത്തകളാണിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ദിവസങ്ങൾക്ക് മുമ്പാണ് FC ബാഴ്സലോണയിൽ നിന്ന് തനിക്ക് സ്ഥിരമായി പ്ലേയിങ് ടൈം ലഭിക്കണമെന്ന മോഹവുമായിട്ട് അദ്ദേഹം Girona യിലേക്ക് പോയത്. രണ്ടേ രണ്ട് കളിയാകുമ്പോഴേക്കും പരിക്ക് പറ്റിയിരിക്കുന്നു. വേൾഡ് കപ്പിൽ ജർമ്മനിക്ക് വേണ്ടി വലകാക്കണമെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. 2012 മുതൽ ജർമ്മനിക്ക് വേണ്ടി കളിക്കുന്നുണ്ടെങ്കിലും 44 അന്താരാഷ്ട്ര മത്സരങ്ങളിലേ അദ്ദേഹം കളിക്കാൻ ഇറങ്ങിയിട്ടുള്ളൂ. കാരണം നിങ്ങൾക്കറിയാലോ, മാനുവൽ ന്യൂയർ എന്ന മഹാരഥനായ ഗോൾ കീപ്പർ അവിടെ ഉണ്ടായപ്പോൾ Ter Stegen ന് രണ്ടാം സ്ഥാനം മാത്രമായി പോയി. ഇപ്പോൾ ന്യൂ ഇയർ ഇല്ലാത്തൊരു വേൾഡ് കപ്പ്, ആ വേൾഡ് കപ്പിൽ തനിക്ക് ജർമ്മനിയുടെ ഗോൾ വല കാക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ നിന്നതാണ് മാർക്കാന്ദ്രെ Ter Stegen. അപ്പോഴാണ് ഈ ഹാംസ്ട്രിങ് ഇഞ്ചുറി വലിയ ഒരു തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് കണ്ടറിയണം. ESPN FC കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നു, Marc-Andre Ter Stegen's World Cup hopes have suffered a major setback with hamstring injury set to rule him out for a significant period of time, sources have confirmed to ESPN. So World Cup കളിക്കുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷയ്ക്ക് മേൽ വലിയൊരു തിരിച്ചടിയായിക്കൊണ്ട് ഈ ഹാംസ്ട്രിങ് ഇഞ്ചുറി മാറിയിരിക്കുകയാണ്. അദ്ദേഹം ഒരു സിഗ്നിഫിക്കൻറ്റ് പീരീഡ് ഓഫ് ടൈമിലേക്ക്, വളരെ പ്രധാനപ്പെട്ട ക്രൂഷ്യലായ ഒരു നീണ്ട കാലത്തേക്ക് അദ്ദേഹം പുറത്തിരിക്കാനാണ് സാധ്യത. സർജറിക്കുള്ള സാധ്യത റൂൾഡ് ഔട്ട് ചെയ്യാൻ പറ്റില്ല. 2 മാസത്തിലധികം കാലം അദ്ദേഹം പുറത്തിരിക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു ഓപ്ഷനുള്ളത് അദ്ദേഹത്തിന് ബാഴ്സലോണയിലേക്ക് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും മടങ്ങിയെത്തുക എന്നുള്ളതാണ്. അതെങ്ങനെയാവുമെന്നുള്ളത് ഇനി കണ്ടറിയണം. സോ പരിക്കേറ്റ താരത്തിൻ്റെ ഭാവി ഏതാണ്ട് വഴിമുട്ടുന്ന പോലെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സീസണിൽ ഇനി അദ്ദേഹം കളിക്കാനുള്ള സാധ്യത കുറവാണ്. അങ്ങനെ വേൾഡ് കപ്പിന് തൊട്ടുമുമ്പ് ഫിറ്റായി വന്നാലും ജർമ്മനി അദ്ദേഹത്തെ സ്ക്വാഡിലെടുക്കുമോ എന്നുള്ളതും കണ്ടറിയണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.